ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് നമ്മൾ കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും നമ്മളുടെ ഫേസ് ഒന്ന് കാണണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് മുഖം കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലുറപ്പിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ, എൻ എം എസ് ആപ്പിനെ പറ്റിയൊക്കെയുള്ള അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കിട്ടുന്നതാണ് സബ്സ്ക്രൈബ് ചെയ്താൽ. അപ്പോൾ പിന്നെ ഓണത്തിൻ്റെ അലവൻസിൻ്റെ കാര്യമാണ്. അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിരം രൂപയായിരുന്നു ഓണത്തിൻ്റെ അലവൻസ് ആയിട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ ഈ വർഷം ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ കൂട്ടി ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇന്നോ നാളെയോ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. ഇന്നും മിക്കവാറും ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ് എല്ലാ ഓണത്തിൻ്റെ അലവൻസുള്ള പൈസയൊക്കെ. പിന്നെ പലരും എൻ എം എസ് ആപ്പ് സംബന്ധിച്ചുള്ള കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ എം എസ് ആപ്പിൽ ഇപ്പം കുറച്ചും കൂടി മുന്നത്തെ ആപ്പിൻ്റെ കാട്ടിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. അതായത് കുറച്ചും കൂടി ഇഷ്യൂസൊക്കെ കുറവാണ്. അതായത് അപ്ലോഡിങ് ഇഷ്യൂസൊക്കെ ഇപ്പോൾ നിലവിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതായത് എൻ എം എസ് ആപ്പിൻ്റെ അപ്ലോഡ് ചെയ്യാത്ത ഇഷ്യൂസ്, ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുന്ന ഇഷ്യൂസൊന്നും നിലവിലില്ല. അപ്പം അങ്ങനത്തെ ഇഷ്യൂസൊക്കെ നിലവിൽ പുതിയ ആപ്പിൽ പരിഹരിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും കയറുമ്പോൾ എന്താ പറയുക, ജാവൻ്റെ എറർ മെസ്സേജൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് എൻ എം എസ് ആപ്പ് അവരുടെ പഞ്ചായത്തിൽ നിന്ന് ഒന്ന് ഡിലീറ്റ് അടിപ്പിക്കുക. പഞ്ചായത്തിൽ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞാൽ ബ്ലോക്കിലേക്ക് അയച്ച് അവർക്ക് ഡിലീറ്റ് അടിച്ച് തരുന്നതാണ്. അങ്ങനെ ചെയ്യിപ്പിച്ചിട്ട് രണ്ടാമത് ചെയ്യുക. എൻ എം എസ് ആപ്പ് ഇഷ്യൂസൊക്കെ ഉള്ള കേസുകൾ, അതായത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാത്ത പ്രശ്നമുള്ളവരൊക്കെ എൻ എം എസ് ആപ്പിൻ്റെ പുതിയ version three point three point zero എന്ന് പറയുന്ന വെർഷൻ അപ്ലോഡ് ചെയ്തിട്ടും കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് എൻ എം എസ് ആപ്പിൻ്റെ നിങ്ങളുടെ ഓൾറെഡി ഉള്ള ലോഗിൻ ഡിലീറ്റ് അടിച്ചിട്ട് രണ്ടാമതൊന്ന് രണ്ടാമതും യൂസർ നെയിം പാസ്വേഡും ഒക്കെ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത ഇഷ്യൂസ് എന്ന് പറയുന്നത് നിങ്ങൾ എൻ എം എസ് ആപ്പിൽ ഇപ്പോൾ ചെയ്താൽ മാത്രമേ, അതായത് നിങ്ങൾ എൻ എം എസ് ആപ്പ് അഞ്ച് ദിവസം രാവിലെ ഉച്ചയ്ക്ക് ശേഷം മാറ്റുമാർ ചെയ്താൽ മാത്രമേ അവർക്ക് മാറ്റിൻ്റെ വേതനം ലഭിക്കുകയുള്ളൂ. അതായത് മാറ്റിന് കൂലി കിട്ടണമെങ്കിൽ എൻ എം എസ് ആപ്പ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ എം എസ് ആപ്പിൽ നിങ്ങൾ ഓൾറെഡി പഞ്ചായത്ത് ലോ പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കും മാറ്റിൻ്റെ കൂലി ലഭിക്കുകയില്ല. നിലവിലെ ഇതിൽ പ്രകാരം മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും മാറ്റിന് മസ്റ്ററോൾ അലോട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ എൻ എം എസ് ആപ്പിൽ നിങ്ങൾക്കാകെ ഒരു മസ്റ്ററോൾ മാത്രമേ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുകയുള്ളെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക, ഒറ്റ മസ്റ്ററോൾ, അതായത് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത മസ്റ്ററോൾ മാത്രമേ നിങ്ങളുടെ ലോഗിനിൽ കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടും മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. അല്ലാത്തവരൊക്കെ അങ്ങനെ അല്ലാത്ത രീതിയിൽ പഞ്ചായത്ത് ലെവലിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മാറ്റിൻ്റെ വേതനം ലഭിക്കുകയില്ല. അപ്പോൾ മാറ്റ് എന്തെങ്കിലും കാരണവശാൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പഞ്ചായത്തിൽ അറിയിക്കുകയും അതിന് പ്രത്യേകമായിട്ട് പഞ്ചായത്ത് ലോഗിൻ തന്നെ അതിന് എന്താ പറയുക, അവർ കുറച്ച് പ്രവർത്തികളൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ദിവസത്തെ വേതനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്യൂസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റുമാർ കറക്റ്റായിട്ട് പഞ്ചായത്തിൽ അറിയിക്കുക.
പിന്നെ മേറ്റുമാർക്ക് എൻ എം എസ് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസിലോ അല്ലെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് ചാനലിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് ചാനൽ JAMSHEER AT എന്നാണ്, എൻ എം എസ് ആപ്പ് എന്നാണ് ടെലിഗ്രാം ചാനൽ. അതിലൊക്കെ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. നമ്മളോട് കമൻറ്റ് ചെയ്യിലൂടെ ചോദിച്ചാൽ നമ്മൾ മറുപടി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്ര ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയുക. നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്താൽ മാത്രമേ നമുക്കും വീഡിയോ ചെയ്യാനുള്ള കൂടുതൽ പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക. Okay, thank you.